Hello players, welcome back to another game play. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കളിക്കാൻ പോകുന്നത് the one എന്ന ഗെയിമാണ്. ഇതൊരു ഫൈറ്റിംഗ് ഗെയിമാണ്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് എല്ലാവരും ലൈക്ക് അടിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ let's go guys. അതിനു മുമ്പ് നമുക്ക് ഈ പ്ലെയറിൻ്റെ പേര് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. പ്ലെയർ വൺ എന്ന് ഇപ്പോൾ കൊടുക്കുന്നത്, നമുക്ക് എന്ത് പേര് കൊടുക്കാം? ജോൺ എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. എല്ലാ സാധനവും കൊയ് റെയറായിട്ടുണ്ട്, എപ്പിക്കുണ്ട്, ലെജൻഡറി ഉണ്ട്. ഇതൊന്നും അൺലോക്ക് ആയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കളിക്കാം. എന്തുവാണ് ഫസ്റ്റ് റൗണ്ട്? ഇത്ര ആൾക്കാരോ? ആദ്യം കണ്ടു നോക്കാം. ഓ നാ ഓ ഇവിടെ പഞ്ചിങ് സാധനമുണ്ട്. ഓ നമ്മളിങ്ങനെ ഇടിച്ച് താഴെ കളയണമെന്ന് തോന്നുന്നു ഗായ്സ്. ആ അപ്പോൾ ഓ പവർ കിട്ടി. ഓ ബ്ലഡ് വരെ തെറിച്ച്. സൂപ്പർ. എന്താ ബോംബ് എറിയുന്നു. ഓ അപ്പോൾ നമുക്ക് ശകലം അകന്ന് നിൽക്കാം ഗായ്സ്. ഇതാരാ കണ്ണാടി വെച്ച്? നമ്മൾ നമുക്ക് വായില്ല ഗൈസ്. ചെവി, ആ ചെവിയാണ്. ഓ നമ്മളാണ് ഫസ്റ്റ് ഗൈസ്. ബാക്കി എല്ലാവരെയും നമ്മൾ തള്ളി മാറ്റി. ഇനി അടുത്ത് നമുക്ക് ടീം വാസ് ടീം കളിക്കാം. ഇനി ആ അതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്തൊക്കെയുണ്ട്. നമുക്ക് ആളെ എടുക്കാനായോ? ഞാൻ ഉദ്ദേശിച്ച ആൾ ഇതിലില്ല ഗായ്സ്. ഒരാളെ കണ്ടില്ല. ബാറ്റ്മാനൊക്കെ ഉണ്ട് ഗായ്സ്, പക്ഷെ അതിൽ ഒമ്പതിനായിരം കൊടുക്കണം. നമ്മളെ കയ്യിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപതേ ഉള്ളൂ. ആരെ നോക്കാം? റേറിലും ഞാൻ ഉദ്ദേശിച്ച ആളില്ല. എപ്പിക്ക് എപ്പിക്കിൽ ഞാൻ ഉദ്ദേശിച്ച ഒരാളുണ്ട്, പക്ഷെ അതിന് മുമ്പ് കുറച്ചും കൂടി ആൾ നല്ലതായിട്ടുള്ള ആളെങ്കിലും ഉണ്ടോ? നമുക്ക് വേണ്ട ഗൈസ്, നമുക്ക് ഇവനെ എടുക്കാം. ഇവനാകുമ്പോൾ ഒരു ലുക്കുണ്ട്. നിഞ്ച ട്വിൻ ട്വിൻ. നമ്മൾ ടീമാണ് കളിക്കാൻ പോകുന്നത്. ഇത് മറ്റേ ഡബ്ല്യു ഡബ്ല്യുയിലെ ഹോൾക്ക് ഹോഗനാന്ന് തോന്നുന്നു ഗൈസ്. ആ ആണ് ആണ്. ഇയാളെടുത്താലും മതിയായിരുന്നു. ശരി, ഞാൻ നമ്മളെ ആളെ തന്നെ എടുക്കുമായിരുന്നു. രണ്ടുപേരെ നമ്മൾ കളഞ്ഞു ഗായ്സ്. യൂണിഫോം ആയതുകൊണ്ട് ആള് തെറ്റത്തില്ല. എന്നാ പിടിച്ചോ. നമ്മളെന്തിട്ട് നമ്മൾ ഒരേ ടീമാണ് കേട്ടോ. നമ്മളടിക്കുന്നു. ഇന്നൊപ്പിടി ഡാ, നീ എന്തിനാണ് എന്നെ തല്ലുന്നു? ഓമാ, എൻ്റെ ടീം എന്നെ തന്നെതാ പോയി. ഇപ്പം ഔട്ടായേനെ. ഡാ നീയൊക്കെ എന്തുവാടാ? ഞാൻ ഒന്ന് അടിച്ചോളാം, നീ ഒന്ന് മാറിയെന്നേ. എന്നാ പിടിച്ചോ. ഡേ നമ്മളെയും കളഞ്ഞു ഗൈസ്. ഓ നമ്മൾ മൂന്നാം സ്ഥാനം. എന്നാലും നമ്മളെ ടീം തന്നെ ജയിച്ച ഗൈസ്. അതെന്തായാലും കൊള്ളാം. നമുക്ക് ഒരു പഞ്ചിങ് ഇത് കിട്ടി ഗൈസ്, ഗ്ലൗസ് കിട്ടി. അതെന്തായാലും നമുക്ക് എടുക്കാം. പവർ അപ്പം നമുക്ക് കൂടുതലുണ്ട് ഗൈസ്. ഇനി നമുക്കൊന്ന് എന്തുവാ ഹെലിപ്പാഡ് അതൊന്ന് കളിച്ച് നോക്കാം. ഓ അത് മറ്റേത് തന്നെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് കളിക്കാൻ നേരത്തുള്ള അത്.
അതായിരുന്നു ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ആണ്. ആ അപ്പോൾ നോക്കാം. എന്നാ പിടിച്ചോടാ. എൻ്റെ ഒറ്റ ചവിട്ടിലവൻ അങ്ങെത്തി. രണ്ടുപേരും ഒരുമിച്ച്. ഇതാ ഓടോ യവ സീനാണല്ലേ. ഇതാ എന്നാ പിടിച്ചോ അടുത്ത ചവിട്ട്. ഇനി ആരെങ്കിലും ഉണ്ടോടാ? നമ്മൾ വീണ്ടും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഗായ്സ്. നമുക്ക് വീണ്ടും ടീമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ടീം കളിച്ചു കളയാം. എന്നാ പിടിച്ചോ. ഇയാളെ ലുക്കില്ല, നമ്മളാളെ സൂപ്പറാ, നിഞ്ചാക്കാരാടാ ഞങ്ങൾ. എന്നാ പിടിച്ചോ. നമുക്ക് പവർ വന്ന് ഗായ്സ്, ഒറ്റയടി. എന്നാ പിടിച്ചോ. ഓ നമ്മുടെ ആളെ കളഞ്ഞ് രണ്ടുപേര്. ഇപ്പൊ ടു വാസ് ടു ആയി. ആ നമ്മളെ ലീഡിങ് രണ്ടുപേരുണ്ട് ഗായ്സ് നമ്മൾ. എന്നാ പിടിച്ചോ. അപ്പർ കട്ട് വേണോടാ? എന്നാലും വെയിറ്റ് ചെയ്യ്. ഡബിൾ പഞ്ച് പിടിച്ചോ. ഒരു തവണ കൂടി ഇടിച്ചാൽ നമുക്ക് പവർ കിട്ടും ഗായ്സ്. ആ പവർ വന്നു. ആ പവർ വന്നു ഗായ്സ്. ഇന്നാ പക്ഷെ നമ്മുടെ ആളെ വരെ നമ്മൾ തട്ടിക്കളഞ്ഞു ഗായ്സ്. എന്തായാലും കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. വൺ വാസ് വൺ ഓപ്പൺ ആയി ഗായ്സ്. നമുക്കതുകൂടെ അങ്ങ് കളിച്ചേക്കാം. അയ്യോ ഇത് നമ്മൾ തന്നെയല്ലേ? നമ്മൾ ഡ്രസ്സിൽ വേറെ ഒരുത്തൻ. ആ അത് കൊള്ളാം. എന്നാ പിടിച്ചോ. നമ്മൾ ഡോമിനേറ്റ് ചെയ്യുക ഗായ്സ്. രണ്ട് പഞ്ച്, അവൻ അവൻ സീറോ പഞ്ച്. നമ്മൾ ഒരു ഇടി പോലും ഇടിച്ചില്ല ഗായ്സ്. നമുക്ക് ഇത് വേണോ? ആ വേണ്ട ഗൈസ്, ഹെൽമെറ്റ് വേണ്ട, നമുക്ക് മുഖം കാണണം. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാലില്ല, എനിക്ക് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും നമുക്ക് വൺ വാസ് വൺ തന്നെ കളിക്കാം ഗായ്സ്. എന്നാ പിടി. എടാ അവൻ എന്നെ വന്നിടിച്ച്. എടാ ഇത് എൻ്റെ അവിടെ മൂക്ക് ചെന്ന് ഇടിച്ച് ഗായ്സ്. ഇതാ വീണ്ടും ഇടിച്ച്. ഇയാൾ കൊള്ളാലോ. എന്നാ പിടിച്ചു വന്ന എൻ്റെ ഒറ്റ ചവിട്ട്. ഓ എൻ്റെ ഒറ്റ ചവിട്ടിൽ അവൻ വെള്ളത്തിൽ വീണ് ഗായ്സ്. അത് കൊള്ളാം. ഓ നമ്മൾ ഇതേപോലെ നാല് കളി കളിക്കണം. മൊത്തം ഇപ്പോൾ രണ്ടെണ്ണം കളിച്ചു, എന്നാലേ അടുത്തത് അൺലോക്ക് ആകത്തുള്ളൂ. ആ ഓക്കെ ഓക്കെ മനസ്സിലായി. എന്നാ പിടിച്ചോ. ഇനി ഞാനാണ് ഇവിടുത്തെ സ്റ്റാർ. എഴുതി എഴുതി എഴുതി. എന്നാ പിടിച്ചോ. അടുത്ത വീണ്ടും എഴുക്കിയേ. പവർ വരെ സമയമായി. എന്നാ പിടിച്ചോ. അതാ പവർ വന്ന്. അയ്യോ പവർ വരും മുമ്പേ പോയി ഗായ്സ്. പവർ വരും മുമ്പേ. അവനും ഈ പ്രാവശ്യം ഒരു അടി പോലും അടിച്ചില്ല. ഓക്കെ എന്നാ വീണ്ടും കളിക്കാം. ഇതാ നമ്മൾ ഫസ്റ്റ് ആയിരുന്ന ആള്. നമുക്ക് വായില്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. സംസാരിക്കുന്ന വല്ലതും കേൾക്കണ്ടേ? അത് കൊള്ളാം. എന്നാ പിടിച്ചോ.
നോക്ക്, എഴുക്ക് സ്പീഡിൽ ആ പവർ പഞ്ച്. നമ്മളിപ്പോൾ ഈ ഏരിയ ഫുള്ള് കയ്യേറി ഗായ്സ്. ഇതാന്ന് തോന്നുന്നു റൂഫ് ടോപ്പിലുള്ള ഫൈറ്റ്. ഓ, അതല്ല, അവിടെ ഉള്ള അടിച്ച് പൊളിച്ച്. ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടല്ലോ. ഓ, ബാറ്റ്മാനും ഉണ്ട്. നമുക്ക് ബാറ്റ്മാനുമായിട്ടൊരു ഫൈറ്റ് വേണം ഗായ്സ്. ബാറ്റ്മാൻ എവിടെ കിടാ? ഓ, അവ അപ്പുറത്തോട്ട് പോയി. അപ്പോൾ നമുക്ക് ബാറ്റ്മാനുമായിട്ടാണ് ഗായ്സ് ഫൈറ്റ്. ഓ, അവനെ ചോര തുപ്പിച്ച് വെളിയിൽ കളഞ്ഞു ഗായ്സ്. ഇത് കൊള്ളാം. എന്നാ പിടിച്ചോ ബാറ്റ്മാനെ, എൻ്റെ ഒറ്റ കിക്ക്. എന്നാ വീണ്ടും വരുന്നു. ഓ, നമ്മൾ ജസ്റ്റ് പഞ്ച് ചെയ്യാൻ നേരത്തെ ചെയ്ത, പക്ഷെ അവൻ അടി കൊണ്ടു. നമുക്ക് പവർ പഞ്ച് വന്ന് ഗായ്സ്. എന്നാ പിടിച്ചോ ബാറ്റ്മാൻ. എൻ്റെ ബാറ്റ് പറക്കും പോലെ പറന്നുപോയി. ആരാടാ ഇനിയുള്ളത്? കമാൻ, ആരെങ്കിലും ഉണ്ടോ? നീ വാ. അയ്യോ ബൈ, എൻ്റെ കാല് എന്ന് അവിടെ ചെന്നിടിച്ച്. ഇന്നാ പിടിച്ചോ രണ്ട് ഫൈറ്റ്. എനിക്ക് കലി കയറി ഗായ്സ്. ഞാനിപ്പോൾ ഫുൾ കലിപ്പിലാണ്. കണ്ടില്ലേ, രണ്ടുപേരെയും പറപ്പിച്ചു. ഇന്നാ പിടിച്ചോ. ഇനി ഒരടിയെങ്കിലും എൻ്റെ മേലെ കൊണ്ടാൽ ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് വേണ്ടി തോറ്റു തരുന്നതായിരിക്കും. എന്നാ പിടിച്ചോ. The power വന്ന് ഗായ്സ്. എന്നാ പിടിച്ചോ. ഹഹാ, എന്തായാലും പൊളിയായിട്ട് കളിച്ച് ഗായ്സ്. അപ്പോൾ നമുക്ക് ഈ തൊപ്പിയും കൂടി വെച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക, എന്നാൽ ഞാൻ വീണ്ടും കളിക്കും. അപ്പോൾ do share, comment ഉള്ളതെല്ലാം ചെയ്യൂ. അപ്പോൾ ബായ്.